കണ്ണടച്ചിരുന്നാൽ മതി. അല്ലാത്തവർക്ക് ഇടത് കൈ ചിന്മുദ്രയിൽ വയ്ക്കാം. ചൂണ്ടുവിരലും നടുവിരലും ആജ്ഞാചക്രത്തിലേക്ക് വയ്ക്കാം. ഇടത് മൂക്കടച്ചു പിടിക്കാം. തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക്, വലത് കൈയുടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ഇടത് മൂക്ക് അടച്ചു പിടിച്ചുകൊണ്ട് വലത് മൂക്ക് തുറന്ന് വിടാം. വീണ്ടും വലത് മൂക്ക് അടച്ചു പിടിച്ചുകൊണ്ട് ഇടത് മൂക്കിലൂടെ വിടാം. തുടരാം. റൗണ്ട് പൂർത്തിയായവർക്ക് കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. മൂന്ന് പ്രാവശ്യം ഓംകാരം ചൊല്ലാം. സാധാരണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, പുറത്തേക്ക് വിടാം. ദീർഘശ്വാസം ഉള്ളിലേക്ക്, പൂർണ്ണമായും പുറത്തേക്ക്. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഓംകാരം ഉച്ചരിക്കാം. ഓ.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മശ്രീഗുരുപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. അപവിത്ര പവിത്രോ വാ സർവാവസ്ഥാംഗതോ വിവാ യേ സ്മരേത് പുണ്ടരീകാക്ഷം സബാഹ്യാഭ്യന്തരശുചിഃ. ആവാഹനം. നാരായണം പത്മഭവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമഥാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമതസ്യ പത്മപാദം ച ഹസ്തമലകം ച ശിഷ്യം തന്ത്രോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരും സന്തതമാനതോസ്മി. ശ്രുതിസ്മൃതി പുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. യദ്വാരേ നിഖിലാനിലിംബപരിഷ സിദ്ധിം വിദത്തേ നിശം ശ്രീമശ്രീലസിതം ജഗദ്ഗുരുപദം നത്വാത്മതൃപ്തിം ഗത ലോകജ്ഞാനപയോദപാടനധുരം ശ്രീശങ്കരം ശർമ്മദം ബ്രഹ്മാനന്ദസരസ്വതീം ഗുരുവരം ദായാമി ജ്യോതിർമയം. ആവാഹനം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ആസനം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. സ്നാനം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. വസ്ത്രം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ചന്ദനം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ.
അക്ഷതം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. പുഷ്പം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ധൂപം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ദീപം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ആചമനീയം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. നൈവേദ്യം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ആചമനീയം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. താംബൂലം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ശ്രീഫലം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ആരാർത്തിക്യം. കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാനി സഹിതം നമാമി. ആരാർത്തിക്യം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. ആചമനീയം സമർപ്പയാമി. ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. പുഷ്പാഞ്ജലിം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണസഹിതം സദ്ഗുരും തം നമാമി. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. പുഷ്പാഞ്ജലിം സമർപ്പയാമി. ശ്രീ ശ്രീ ഗുരുചരണകമലേഭ്യോ നമഃ. അജോ അനന്തായ നിത്യായ ശുദ്ധായ സച്ചിദാനന്ദ നന്ദ ഗുരു. അജോ അനന്തായ നിത്യായ ശുദ്ധായ സച്ചിദാനന്ദ നന്ദ ഗുരു. നമോ നാരായണായ നമോ നാരായണായ ഹരിഹര ശശിശേഖരായ ഹരിഹര ശശിശേഖരായ പരബ്രഹ്മ ആനന്ദ ഗുരു പരബ്രഹ്മ ആനന്ദ ഗുരു. ഗുരു ഓം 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 സച്ചിദാനന്ദ നന്ദ ഗുരു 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 സച്ചിദാനന്ദ നന്ദ ഗുരു. ഗുരു ഓം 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 ഗുരു ഓം. അജോ അനന്തായ നിത്യായ ശുദ്ധായ സച്ചിദാനന്ദ നന്ദ ഗുരു സച്ചിദാനന്ദ നന്ദ ഗുരു.
സുന്ദരാനന.
സുന്ദരാനന, സുന്ദരാനന.
ഹര ശിവ ശിവ ഹര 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 സുന്ദരാനന.
സുന്ദരാനന, സുന്ദരാനന.
സുന്ദരാനന, സുന്ദരാനന.
ഹര ശിവ ശിവ ഹര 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 സുന്ദരാനന.
പത്മഭൂഷിത ഹര സുന്ദരാനന.
ഹര സുന്ദരാനന.
കാലനേത്ര മദന മോഹന സുന്ദരാനന.
കാലനേത്ര മദന മോഹന സുന്ദരാനന.
പത്മഭൂഷിത ഹര സുന്ദര.
ദേവ ദേവ സുന്ദരാനന.
ഭൂതനാഥ ദേവ ദേവ സുന്ദരാനന.
ഭൂതനാഥ ദേവ ദേവ സുന്ദരാനന.
ഹര ശിവ ശിവ ഹര സുന്ദരാനന.
സുന്ദരാനന.
സുന്ദരാനന, സുന്ദരാനന.
സുന്ദരാനന, സുന്ദരാനന.
ഹര ശിവ ശിവ ഹര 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 സുന്ദരാനന.